വിമലയുണ്ടോ ഇവിടെ?
ഇല്ല.
എവിടെ പോയി?
ആ, എനിക്കറിയില്ല.
എന്നാൽ അറിയണം. മരണത്തിലേക്കോ ജീവിതത്തിലേക്കോ എന്നറിയാതെ എന്റെ പെങ്ങൾ എവിടെയോ പോയി അലയുക. ഈ വീട്ടിൽ അടച്ചു പൂട്ടിയിരിക്കാതെ നീ വേണം പോയി അന്വേഷിക്കാൻ.
എനിക്കതിന് സൗകര്യമില്ലെങ്കിലോ?
ദേ, അല്ലെങ്കിലേ നിലതെറ്റി വന്നിരിക്കുക ഞാൻ. എന്റെ ക്ഷമയെ പരീക്ഷിക്കാൻ മെനക്കെടരുത് നീ. നീയൊക്കെ കാരണോ വിമല മനസ്സ് തകർന്ന് ഇറങ്ങിപ്പോയത്. നിന്റെ അമ്മയെ വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയെന്നും പറഞ്ഞ് അവളെ കൊല്ലാക്കൊല ചെയ്തൊക്കെ ഞാൻ അറിഞ്ഞു. അതിന്റെ കണക്ക് നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പൊ നീ ഒരു നിമിഷം പോലും പാഴാക്കാതെ വിമലയെ തെരഞ്ഞ് എന്റെ കൂടെ ഇറങ്ങിയിരിക്കണം.
നിങ്ങളെ പെങ്ങളെ കാണാനില്ലെങ്കിൽ നിങ്ങൾ പോയി അന്വേഷിക്കണം. ആ ബാധ്യത ഏറ്റെടുക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. അതിന്റെ കാര്യകാരണങ്ങളൊന്നും ചിക്കിച്ചിക്കാനുള്ള സമയം എനിക്കില്ല. സമയം കളയാതെ പോവാൻ നോക്ക്. ഹാ,
ഏയ് ഹരീന്ദ്ര, നോക്ക്, ഈ സമയത്ത് വിമലയെ നീ കൈവിട്ട് കളയരുത്. ദേഷ്യവും വിരോധമൊക്കെ കാണിക്കേണ്ട നേരമല്ല ഇത്. പല കാരണങ്ങളാൽ എനിക്കും വിമലയോട് ദേഷ്യവും പിണക്കമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നുവെച്ച് ആപത്തിലേക്ക് എറിഞ്ഞു കൊടുക്കാൻ എനിക്കാവില്ല. ഇപ്പൊ നീയും അതിനെ തുനിയരുത്. അങ്ങനെ എളുപ്പത്തിൽ ഒഴിവാക്കാൻ പറ്റുമോ നിനക്ക് അവളെ? നീ അണിയിച്ച താലിയാ വിമലയുടെ കഴുത്തിൽ കിടക്കുന്നത്. ഒരുമിച്ചുള്ള ജീവിതത്തെപ്പറ്റി നീ കൊടുത്ത വാക്കുകളും നിങ്ങൾ കണ്ട സ്വപ്നങ്ങളുമെല്ലാം അവളുടെ നെഞ്ചിൽ കിടന്നിപ്പോ വിങ്ങുന്നുണ്ടാവും. വല്ല കടുങ്കൈയും ചെയ്യാൻ തോന്നുന്നതിന് മുമ്പ് അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു പിടിക്കാൻ നിനക്കേ കഴിയൂ. അതുകൊണ്ട് നീ എന്റെ കൂടെ.
നിന്ന് ലെക്ചറടിക്കാതെ ഇറങ്ങി പോവാൻ നോക്ക്. എനിക്ക് കാണണ്ട അവളെ.
ഹരീന്ദ്ര, നീ അങ്ങനെ പറയരുത്. നിന്റെ കൂടെ ജീവിക്കാൻ കൊതിച്ച പെണ്ണല്ലേ എന്റെ പെങ്ങള്? ഏ, നീ പോയി കണ്ടെത്തി തിരിച്ചു വിളിച്ചാൽ അവള് വരും. ഇനിയും സമയം വൈകിയ നിർഭാഗ്യത്തിന് അവളെന്തെങ്കിലും ചെയ്തു പോയാ ഒരിക്കലും ആ പാപത്തിൽ നിന്നും സങ്കടത്തിൽ നിന്നും നമുക്ക് മോചനം കിട്ടില്ല, ഒരിക്കലും.
ആ കൊള്ളാം, എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. സ്വന്തം കൂടപ്പുറപ്പിന് വേണ്ടി മനസ്സിലെങ്കിലും ഒരു നിമിഷം നിങ്ങൾ കരഞ്ഞല്ലോ, എനിക്കത് മതി, സന്തോഷായി. ഹാ, മറന്നിട്ടില്ലല്ലോ. നിങ്ങളുടെ കടയിൽ നിങ്ങളാൽ അപമാനിക്കപ്പെട്ട് നാണം കെട്ടും വേദനിച്ചും ഇതുപോലെ ഉള്ളിൽ കരഞ്ഞും ശിരസ് താഴ്ത്തി ഞാൻ നിന്നിട്ടുണ്ട്. അന്നേ ഞാൻ മനസ്സിൽ കരുതിയതാ ഇങ്ങനെ ഒരു ദിവസം നിങ്ങൾ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമെന്ന്, ഇതുപോലെ കെഞ്ചുവെന്ന്. എനിക്ക് തൃപ്തിയായി അളിയാ, തൃപ്തിയായി. ഈ സന്തോഷത്തില് ഞാനിന്ന് സുഖമായിട്ടുറങ്ങും.
ഛീ, നിൽക്കടാ.
റാസ്കൽ, പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല അല്ലേ? എന്റെ കൂടെ ഇപ്പൊ ഇറങ്ങണം നീ. വിമലയെ നീ പോയി കണ്ടെത്തണം. നീ എന്റെ കൂടെ വന്നേ പറ്റൂ. വാ,
വിട് എന്നെ, വിടാൻ വിടാനാ പറഞ്ഞത്, വിട്.
നടക്ക. വരാനാ പറഞ്ഞത്, എന്റെ കൂടെ വരാൻ. നിനക്കത് പറഞ്ഞാ മനസ്സിലാവില്ല. വരാൻ.